നമസ്കാരം രാജ്യത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഇതാദ്യമായി മൂന്ന് സേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘവും ഒന്നിച്ച് മാർച്ച് നടത്താൻ പോവുകയാണ് വെള്ളിയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷം പല കാരണങ്ങൾ കൊണ്ടും പുതിയ ചരിത്രം കുറിക്കുന്നതാകും ശക്തി എന്ന മുദ്രാവാക്യത്തോടെയാണ് ഈ കുറി റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സേനയിലെ വിവിധ വിഭാഗങ്ങളിലെ സ്ത്രീ ഓഫീസർമാരാകും പരേഡിന്റെ മുഖ്യ ആകർഷണം ഇതിൽ തന്നെ പല സൈനിക വിഭാഗങ്ങൾ ചരിത്രപരമായ പരേഡ് കൂടിയാകും ഇത്തവണ രാജ്യത്തിന്റെ സ്ത്രീ ശക്തി വിളിച്ചോതുന്ന പരേഡിനുള്ള സമ്പൂർണ്ണ ഡ്രസ് റിഹേഴ്സൽ പൂർത്തിയായിട്ടുണ്ട് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ ആർമിയുടെ ആഡം ഫോഴ്സ് മെഡിക്കൽ സർവീസസ് സംഘം റിപ്പബ്ലിക് ദിന പരേഡിൽ കർത്തിവ്യ പന്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്നത് മേജർ സൃഷ്ടി ഗുല്ലർ ആണ് ആർമി മെഡിക്കൽ കൊറേനെ നയിക്കുന്നത് നേവി എയർഫോഴ്സ് ആർമി ഡെന്റൽ കോപ്സ് എന്നിവയിൽ നിന്നുള്ള മൂന്ന് സൂപ്പർ ന്യൂമർ ടി ഓഫീസർമാരും പാരേഡ് സംഘത്തിലുണ്ട് മിലിറ്ററി നഴ്സിംഗ് സർവീസിലെ വനിതാ നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘവും പാരേഡിൽ പങ്കെടുക്കും ഡൽഹിയിലെത്തിയ സംഘം പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞു നൂറ്റി നാൽപ്പത്തി നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘത്തിൽ മുപ്പത്തിയേഴ് പേർ മലയാളികളാണ് എന്നതും പ്രത്യേകതയാണ് നിരവധി സ്ക്രീനിങ്ങും പരിശീലനത്തിനും ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്നുമാണ് വനിതാ ഓഫീസർമാരെ റിപ്പബ്ലിക് ദിന പരേഡിന് തെരഞ്ഞെടുത്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതലുള്ള ഇന്ത്യൻ സായുധ സേനയിലെ ഏക വനിതാ സേനയാണ് മിലിട്ടറി നഴ്സിംഗ് സർവീസ് സിറിഞ്ചും പന്നിയും സെതസ്കോപ്പുമായി മൃദുനൈപുണ്യമുള്ള ഈ നഴ്സിംഗ് ഉദ്യോഗസ്ഥർ കർത്തവ്യ പന്തിലെ കഠിനമായ പാതയിൽ എങ്ങനെ സഞ്ചരിക്കും എന്നതാണ് ആകാംക്ഷ ഉയർത്തുന്ന കാര്യം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ വിശിഷ്ട അതിഥിയാകുന്ന ചടങ്ങാണ് ഇത്തവണത്തേത് സ്ത്രീകളാണ് രാജ്യത്തിന്റെ ശക്തി അവരാണ് ഊർജം ലോകത്തിനു മുന്നിൽ നമ്മുടെ സ്ത്രീ ശക്തി കാട്ടിക്കൊടുക്കുവാൻ ഒരുങ്ങുകയാണ് രാജ്യം വനിതകളുടെ പ്രകടനങ്ങൾ കൊണ്ടാകും ഇത്തവണ പരേഡ് ശ്രദ്ധേയമാവുക നൂറ് വനിതകൾ ചേർന്നൊരുക്കുന്ന ശങ്കനാഥത്തോടെയാണ് പരേഡ് ആരംഭിക്കുക കരസേന മേജർ സൗമ്യ ശുക്ല ദേശീയ പതാക ഉയർത്തുന്ന പരേഡിൽ കര നാവിക വ്യോമസേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘം ഒന്നിച്ച് മാർച്ച് ചെയ്യും സിആർ പി എഫ് എസ് സി ഐ ഡി പി വി തുടങ്ങിയ വനിതാ സേനകളുടെ ബൈക്ക് അഭ്യാസ പ്രകടനവും ഇത്തവണയുണ്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ വിശിഷ്ട അതിഥിയാകുന്നതിനാൽ ഫ്രഞ്ച് സൈന്യത്തിന്റെ പരേഡും ഇത്തവണ കർത്തവ്യ പന്ത് സാക്ഷ്യം വഹിക്കും രണ്ട് റാഫൽ യുദ്ധ വിമാനങ്ങളുടെ ഫ്ലൈ പാസും ഇത്തവണത്തെ പ്രത്യേകതയാണ് ഇന്ത്യൻ സൈന്യത്തോടൊപ്പമുള്ള പരേഡിന്റെ സന്തോഷം ഫ്രഞ്ച് സൈന്യം പങ്കുവച്ചിട്ടുണ്ട് കരസേന ഓഫീസർമാരായ ദമ്പതികളും ഇതാദ്യമായി ഇത്തവണ പരേഡിനുണ്ട് മദ്രാസ് റെജിമെന്റിൽ നിന്നുള്ള മേജർ റെജി ബ്ലെയ്സും വനിതാ സംഘത്തിലെ ക്യാപ്റ്റൻ സി ഡി സുപ്രീതിയുമാണ് അപൂർവ നേട്ടം സ്വന്തമാക്കുന്നത് വ്യോമസേനയുടെ അമ്പത്തി ഒന്ന് വിമാനങ്ങളുടെ ഫ്ലൈയിങ് പാസിൽ പതിനഞ്ച് പൈലറ്റുമാർ വനിതകളാണ് ടി നയൻറ്റീൻ ടാങ്ക് പിന്നാക്ക റോക്കറ്റ് ലോഞ്ചർ നാഗ മിസൈൽ തുടങ്ങി രാജ്യത്തിന്റെ പ്രതിരോധ കരുത്തിനും കർത്തവ്യ പന്ത് സാക്ഷിയാവും ഡൽഹി പോലീസ് സംഘത്തെ മലയാളിയും ഡി സി പിയുമായി ശ്വേത കെ സുഹതനാണ് നയിക്കുന്നത് റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ അഭിമാനമായി പന്ത്രണ്ട് നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരുമുണ്ട് വിവിധ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലുള്ള നാൽപ്പത് ലക്ഷം എൻ എസ് എസ് വോളണ്ടിയർമാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പേരാണ് പരേഡിൽ പങ്കെടുക്കുക വാർത്തയുടെ നിറം തേടി തനി നിറം